ചെടികൾ ചെടികൾ നിങ്ങളുടെ മനസ്സിന് സന്തോഷത്തിന് വേണ്ടി ഏത് ചെടികളും എടുക്കാം. വിലക്കുറവ് വിലക്കുറവ്, ആർക്ക് വേണമെങ്കിലും എടുക്കാം. ചെടികൾ ചെടികൾ, മനസ്സിന് സന്തോഷം കുളിർമ കളിക്കാൻ ചെടികൾ നോക്കൂ. ചെടി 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 ചെടി
ഇത് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കാപ്പി വെക്കുമ്പോൾ
ചെടി ചെടി, wholesale rate wholesale rate.
Railway സ്റ്റേഷനിൽ കാപ്പി വിൽക്കുന്ന ട്യൂണാണ്.
ചെടി ചെടി
ചെടി വാങ്ങിയിട്ട് പോവുകയാണ്.
ആർക്കും വാങ്ങാം, ആർക്കും വാങ്ങാം.
ഇത് ഇവിടുത്തെ
മനസ്സിന് സന്തോഷം.
ഇങ്ങനത്തെ റോഡിലല്ലേ സ്പീഡിൽ പോകാൻ നല്ല സുഖം. ആ രണ്ടാഴ്ച കൂടുമ്പോ.
രണ്ടാഴ്ച കൂടുമ്പോൾ. പിന്നെ ഞങ്ങൾ പോട്ടിംഗ് മിക്സ്, ചാണകപ്പൊടി.
ഇത് കണ്ട, ഇത് 16 കളറുണ്ട് കേട്ടോ. ഈ 16 കളർ ഒരു ചെടിയിൽ ഇവർ ബഡ് ചെയ്തിട്ടാണ് ഈ 16 കളർ പൂക്കളത്. ഈ 16 കളർ ഒന്ന് കാണാൻ എന്തൊരു ഭംഗിയാന്നല്ലേ ഒന്നിൽ തന്നെ. ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ പോയിട്ടുള്ളത് പുതുപ്പറമ്പിൽ ഗാർഡനിലേക്കാണ്. ഇവിടെ എന്ന് വെച്ചാൽ ഫുള്ള് നമ്മൾ ബോഗൺവില്ലേൻ്റെ ഒരു മഹാസാമ്രാജ്യം തന്നെ എന്ന് പറയാം, അതുപോലെയാണ് ഉള്ളത്. ഒരുപാട് വെറൈറ്റിയിലുള്ള Bougainville ഫ്ലവേഴ്സും ചെടികളും ഇവിടെയുണ്ട്. ഇത് കൂടുതലായിട്ടും ഇവിടെ ഇവർ ഹോൾസെയിൽ നഴ്സറികളിലേക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ റീറ്റെയിലുള്ളവർക്കും ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്ന അതേ റേറ്റിൽ തന്നെയാണ് നമുക്ക് തരുന്നത്.
എന്താ പറയണ്ടേ?
ഇവിടെ എത്തി നോക്കുമ്പോഴത്തേക്കാണ് ഈ ബോഗൺവില്ലയ്ക്ക് ഇത്രയും വെറൈറ്റികൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള കുറച്ച് അറിയുന്ന നഴ്സറിലൊക്കെ ചോദിച്ചപ്പോൾ ചെറിയൊരു ചെടിക്ക് തന്നെ അവർ 300 400 വില പറയുന്നുണ്ട്. ആ സ്ഥാനത്താണ് ഇവിടെ 70 രൂപക്ക് വരെ നമുക്ക് ആ പുറത്തുനിന്ന് 400 500 പറയുന്ന ചെടികൾ കിട്ടുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കാണാതെയും കേൾക്കാതെയും ബോഗൺവില്ലേൻ്റെ കളക്ഷൻസ് ഇവിടെയുണ്ട്. പല തരത്തിലുള്ളത്, പല സൈസിലുള്ളത്. കൂടുതലും ഇവിടെ നഴ്സറിക്കാരാണ് വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. എങ്കിലും ഇവർ റീറ്റെയിലിൽ മറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നഴ്സറിക്കാർക്ക് കൊടുക്കുന്ന അതേ റേറ്റിൽ തന്നെയാണ് റീറ്റെയിൽ വാങ്ങാൻ വരുന്നവർക്കും വരുന്നത്. അങ്ങനെ ഇതൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ പോയി നോക്കിയത്. ഇവിടെ പോയി നോക്കിയപ്പോൾ ഒട്ടും എനിക്ക് നഷ്ടമായിട്ടില്ല. നമ്മൾ കുറച്ച് ദൂരത്തു നിന്നാണ് പോയത്, എങ്കിലും ഇവിടുത്തെ ചെടികളും റേറ്റ് കുറവും പിന്നെ ഇതിൻ്റെ വെറൈറ്റിയും ഒക്കെ കണ്ടിട്ട് എന്താ പറയുക, നമ്മൾ ആ പോയത് നമുക്കൊരു നഷ്ടമായിട്ടില്ല. അതുപോലെ നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയും ഈ പൂക്കളും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ഈ സ്ഥലം നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ ഈ Bougainville ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു ഉപകാരം. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ ഈ ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ പൂക്കൾ നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ Bougainville. നിറയെ പൂക്കളായിരിക്കും, ഇല കാണാതെ തന്നെ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും.
നല്ല ഭംഗിയുള്ള ചെടിയല്ലേ പൂവ്.
അത്രയ്ക്ക് നല്ല രസമായിട്ടുള്ള ചെടികളാണ്. നമ്മളൊരു നട്ടുച്ച സമയത്താണ് കേട്ടോ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ എത്തി നോക്കുമ്പോൾ നല്ല വെയിലുണ്ട്, എങ്കിലും ആ പൂക്കളെ ഭംഗിയും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആ വെയിലൊന്നും എന്താ പറയണ്ടേ അടുക്കുന്നില്ല. നമ്മൾ ഇഷ്ടപ്പെട്ട ചെടികൾ നോക്കി എടുക്കുകയെന്ന്.
ഇതെല്ലാം നല്ല വെറൈറ്റി ചെടികളാണ്. ഇതെല്ലാം കൂടുതൽ അങ്ങനെ കാണാത്ത തരത്തിലുള്ള കളേഴ്സാണ്. ഇവിടെയുള്ള ചെടികളെല്ലാം പറയുന്നത് വെച്ചാൽ വേറെ വേറെ കളർ. പക്ഷെ ഇതിനധികം തൊട്ട് കളിക്കണ്ട, കൈക്ക് മുള്ളിട്ടുന്നുണ്ട്. പിന്നെ ഇതിന്റെ പേരെന്താണ്? പേരൊക്കെ ഇതിന് പേരൊന്നുമില്ല, പേരെല്ലാം മാന്തു. ഇത് ഈ കളറെല്ലാം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെല്ലാം നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത് തന്നെയാണ്. പിന്നെ ഇതാ ഇത് വേറെ തന്നെ ഒരു ചെടിയിൽ തന്നെ കളർ ഫെയ്ഡായ പോലെയുള്ള ഒരു ലെവലിലാണ് ഇത് വരുന്നത്. ഇത് നല്ല രസമുണ്ട്, പലതരം കളറിലായിട്ട് ഇത് വരുന്നുണ്ട്. ഇതെല്ലാം ഇതേപോലെ തന്നെ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ വേറെ ഒരു നല്ലൊരു കളറ്. ഇതിൻ്റെ എല്ലാം പൂവന്നെ നമ്മൾ സാധാ കാണുന്ന bougainvilleaയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഇത് പൂവ് നിറച്ചും ഇതിന് പൂവുണ്ട്. പക്ഷെ ഇതിന്റെ ലീഫ് ഇലകളൊക്കെ വേറെ തന്നെ ഒരു കളറിലാണ് വരുന്നത്. പല ടൈപ്പ് ഡിഫറെന്റ് കളേഴ്സിലാണ് ഇവിടെ ഈ bougainvillea ഉള്ളത്. ഇത് കണ്ടോ, ചട്ടി നിറയെ പൂവ്. ഈ ഒരു പൂവാന്ന് തോന്നുന്നു ഞാൻ നോക്കിയത് ഏറ്റവും കൂടുതൽ നമ്മള് ഇലകളെക്കാളും പൂക്കളായിട്ട് കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതൊക്കെ കാണാൻ തന്നെ കണ്ട് നല്ല രസമുണ്ട്. പിന്നെ ഇതാ എന്താ പറയണ്ടേ, നമ്മുടെ സാരീൻ്റെ എല്ലാം കളറ് പോലെ നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതും നല്ലൊരു വെറൈറ്റി കളറാണ്, നല്ല രസമുണ്ട്. കോമൺ ആയിട്ട് അങ്ങനെ കാണാൻ പറ്റാത്ത അത് ചെരുപ്പ്. ഇതിന്റെ ലീഫിലും ഡിഫറെന്റ് ഉണ്ട്. നമ്മൾ സാധാരണ ഇത് മാത്രമല്ല, ഒരു നടുക്കൊരു യെല്ലോ വരുന്ന വിധത്തില്. പിന്നെ എല്ലാം മൊത്തത്തിലുള്ള ബട്ടർ കപ്പ്. ഇതിന്റെ സംഭവം ദാ അറ്റത്ത് വേറെ തന്നെ, നമ്മൾ അവിടെയൊക്കെ കണ്ട പിങ്ക് കളറാണെങ്കിലും പക്ഷെ ഈ അറ്റത്തില് വേറെ കളർ വരുന്നുണ്ട്. അങ്ങനെ അതൊരു ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു പൂവിന്റെ കളർ നമ്മൾ അപ്പുറം കണ്ടെങ്കിലും പക്ഷെ ഇവിടെ എത്തുമ്പോ അതിന്റെ ഇലയില് കളർ മാറ്റം. പിന്നെ ഇതാ വൈറ്റ്. ഇതെല്ലാം കൂടുതൽ ബഡ് ചെയ്ത് 14 ഇത് ബഡ് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
14 കളേഴ്സിലുണ്ട്.
ഒരു കമ്പില് പിന്നെ 14 കളറ് ബഡ് ചെയ്തിട്ട്. അപ്പൊ ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പം തന്നെ നമുക്ക് എല്ലാ ചെടിയും കൂടി ഒന്നിച്ച് കാണുന്ന, എല്ലാ കളേഴ്സും ഒന്നിച്ച് കാണുന്ന ഒരു രസം നമുക്ക് കിട്ടും. ഇത് ഇതേപോലെ ചേച്ചി ഇടുന്ന ബഡ് ചെയ്ത് നിങ്ങൾ കൊടുക്കലാ ചെറിയ തൈ? അങ്ങനെ കൊടുക്കലുണ്ട്. അപ്പൊ ഇത് not for സെയിലാണ്. പക്ഷെ ഇവർ ഇതേപോലെ ഇവിടുന്ന് ബഡ് ചെയ്തിട്ട് ചെറിയ തൈകൾ തരും.
ഈ വലിയൊരു ചെടിക്ക് 150 റുപ്യ, പിന്നെ 70 റുപ്യ, 200 റുപ്യ. ഫ്ലവേഴ്സിന് ഡിഫറെൻറ്റിനനുസരിച്ച് റേറ്റ് മാറുന്നുണ്ട്. വലിയ റേറ്റ് എന്നാലും ഇല്ല.
എങ്ങനെ ഈ പറയുന്നത് എന്താ വെച്ചാല്, നമ്മള് രാവിലെ വരുവാണെങ്കിൽ ആ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മളിപ്പോ എത്തിയ സമയം ഇതായിപ്പോ നല്ല നട്ടുച്ചക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇതാ നമ്മളിപ്പോ ഈ വെയിലിന് എത്ര വെള്ളം ഒഴിച്ച് കൊടുത്താലും ചെടികളിലെ പൂക്കൾ ഒരു ഇങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ നന്നായിട്ട് വെയിലട്ടുന്ന ഒരു സ്ഥലമാണിത്. പിന്നെ നല്ല മൾട്ടി കളറിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഇപ്പൊ തീർന്നിട്ടാ ഉള്ളത്. സാധനം ലോഡൊക്കെ വരണമെന്നാ പറയുന്നത്.
ധാരാളം വാങ്ങിയാ തൂക്കിയിടാനല്ലേ.
അതാ
ഈ ചെടികൾ നോക്കിയേ, എന്ത് രസമാണല്ലേ, പൂവ് മാത്രമേ കാണുന്നുള്ളൂ. ഇതെല്ലാം വാങ്ങി വെച്ചാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെ ആയിരിക്കും കേട്ടോ വീട്ടിലെല്ലാം.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട്.
രണ്ടാഴ്ച കൂടുമ്പോൾ കുറച്ച് ഫാക്ടംഫോസ് 18 18 ഒരു പൊട്ടാഷ്യം ഇടും.
ഇട്ട് കൊടുക്കാം.
DAPയോ? ഞങ്ങൾ DAP ഇടാറില്ല. ഞങ്ങൾ പൊട്ടാഷ്യം 18 18 ഞങ്ങളിടുന്നത്.
നമ്മ അന്ന് വാങ്ങിയത് DAPയാ 18 18.
18.
അതെവിടുന്ന കിട്ടുക? ഇവിടെ ഉണ്ടാ?
ഞങ്ങളുടെ വളക്കടയിൽ കിട്ടും.
അപ്പൊ ഈ bougainvillea ക്ക് 18 18 നല്ലത്.
അപ്പം ഞങ്ങളതാണ് ഇടുന്നത് രണ്ടാഴ്ച കൂടുമ്പോൾ.
ആ രണ്ടാഴ്ച
ഞങ്ങൾ പോട്ടി മിക്സ്, ചാണകപ്പൊടി, എല്ലുപൊടി എല്ലാം മിക്സ് ആക്കിയിട്ടാണ് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്.
ആ
വലിയ ചട്ടി അവസാനം എടുക്കാം.
അങ്ങനെ നമ്മൾ ഇത്രയും ചെടികൾ വാങ്ങിയിട്ടുണ്ട്. ഇത് അർബാനിൽ വെച്ചിട്ട് നമ്മളെ കാറിൻ്റെ അടുത്തേക്ക് തള്ളിക്കൊണ്ടുപോയെന്ന്.
ചെടി ചെടി
ഇത് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കാപ്പി വെക്കുമ്പോലെ
ചെടി ചെടി, ഹോൾസെയിൽ റേറ്റ്, ഹോൾസെയിൽ റേറ്റ്.
Railway സ്റ്റേഷനിൽ കാപ്പി ഒരുക്കുന്ന ട്യൂണാണ്.
ചെടി ചെടി
ചെടിയും വാങ്ങിയിട്ട് പോവേന്ന്.
ആർക്കും വാങ്ങാം, ആർക്കും വാങ്ങാം.
ഇത് ഇവിടുത്തെ
മനസ്സിന് സന്തോഷം കിട്ടും ചെടികൾ.
ഇത് അവിടുത്തെ പണിക്കാർ നമുക്ക് കാറിൽ കൊണ്ടുതരും. പക്ഷേ ഇത് കണ്ട പാപ്പാക്കൊരു പൂതി, ഇത് ഞാനങ്ങ് ഉന്തി കൊണ്ടുപോയിക്കോളും കാറിൻ്റെ അടുത്തേക്ക്.
എന്റെ ചെരുപ്പല്ല.
എടുത്തിട്ടോ.
അപ്പോൾ കുറച്ച്
ചെടികൾ, ചെടികൾ, നിങ്ങളുടെ മനസ്സിന് സന്തോഷത്തിന് വേണ്ടി ഏത് ചെടികളും എടുക്കാം. വിലക്കുറവ്, വിലക്കുറവ്, ആർക്ക് വേണമെങ്കിലും എടുക്കാം. ചെടികൾ, ചെടികൾ, മനസ്സിന് സന്തോഷം കുളിർമ കിടക്കാൻ ചെടികൾ നോക്കൂ.
ഇത് ഈ റോഡ് സൈഡിലാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഇത് നമ്മൾ ഈ വഴിയിലേക്കൂടി പോകുമ്പം തന്നെ ഇവിടെ കാണാൻ നല്ല രസമായിരിക്കും. എന്തായാലും ഒന്ന് ഇറങ്ങി മേടിച്ച് നോക്കും കേട്ടോ. ഈ ഭാഗത്തുള്ള എല്ലാ വീട്ടുമുറ്റത്തും ഒക്കെ ഈ ചെടികൾ തന്നെയാണ്. പിന്നെ ഇതാ നമ്മൾ വാങ്ങിയിട്ട് കാറിൽ കൊണ്ടുപോകുന്ന കാണുമ്പോൾ തന്നെ എന്ത് രസമാണെന്നല്ലേ. എപ്പോൾ കാറിൽ ഇങ്ങനെ തന്നെ ഉണ്ടായാൽ മതിയാലോ വിചാരിക്കുന്നു. ഇതിന് മുറ്റത്ത് കൊണ്ടുവച്ചാൽ അതിനേക്കാളും രസമായിരിക്കും. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടത് വീടാ നോക്കി, ആ വീട്ടിൻ്റെ മുറ്റത്ത് വെച്ചിട്ടൊക്കെ എന്ത് രസമാണെന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.